ഇതല്ലേ നീ കഴിഞ്ഞ മാസം നീ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ അമ്മ ഇവിടെ ഇട്ടിട്ട് മക്കൾ ഇട്ടിട്ട് പോയത്. അമ്മ കഴിവില്ല. നോക്ക്, നീ തിന്ന മീനിന്റെ കറി, മീ സാമ്പാറിന്റെ വീഴുന്ന കറി, ചോറ്, വെള്ളം കുടിച്ചത്, ഇത് എല്ലാം ഉണ്ട്. അമ്മ കഴുകാത്തത് മക്കളെ വിചാരിച്ച് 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 ഞാൻ കഴുകില്ല. ഞാൻ കരയും. ഇതിനെ വിരിച്ച് ഈ തലവണിയിലിങ്ങനെ ഇട്ടിട്ട് രാത്രി രാത്രി ഞാൻ ഇതിലിട്ടിട്ട് പാർത്ഥിവാ പാർത്ഥിവാന്ന് ഞാൻ വിളിക്കും കേട്ടാ.
കോഴിക്കുഞ്ചങ്ങ് വയ്യ എന്റെ തള്ളേരടുത്ത്.
ഞാൻ ഇനി ഇനി കഴിവ് എന്ന് വെച്ചാൽ നീ വന്നല്ല മക്കൾ അമ്മയെ കാണാൻ. അതുകൊണ്ട് അമ്മ ഇത് കളയാതെ ഇനി ഞാൻ വൃത്തിയാ കഴുകി കളഞ്ഞിട്ട് ഈ ബനിയനെ ഞാൻ വാങ്ങിച്ച് ഇതിൽ വിരിക്കും. ഇതിനെ ഉണക്കി മക്കൾക്ക് തരും കേട്ടാ. ഓക്കെ ഓക്കെ. ചീലമ്മ നീ എന്റെ മക്കളാണ് കേട്ടാ. അമ്പിളിയും എന്റെ പിള്ളയാണ് കേട്ടാ. അമ്പിളിയും ഇതേപോലെ നിക്കർ ഊരി ഇട്ടിട്ട് പോകുമ്പോൾ ഞാൻ നനയ്ക്കാതെ ഇങ്ങനെ വിരിച്ച് ഞാൻ കിടക്കും കേട്ടാ.
അത് വീഡിയോയിൽ.
ഓക്കെ.
ചേട്ടൻ നിക്കർ ഊരിയിടും.